അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നിയമാവർത്തന പുസ്തകം ഒമ്പതാം അധ്യായം. ഇസ്രായേലെ കേട്ടാലും ഒരായിരം തവണ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ദൈവത്തിന് മതി വരുന്നില്ല, മതിയാകുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ കേൾക്കുന്നില്ല. ആവർത്തി പറയുക, ക്ഷമ ഇസ്രായേൽ, ക്ഷമ ഇസ്രായേൽ, ഇസ്രായേലെ കേട്ടാലും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
രാവിലെ വായിച്ചു പോയി, അതുകൊണ്ട് ഇപ്പം വായിക്കാൻ പറ്റില്ല. യഹൂദൻ ഏഴ് തവണ വായിച്ചു ചൊല്ലുന്ന പ്രാർത്ഥന രാവിലെ ഞാൻ വായിച്ചു കേൾപ്പിച്ചു. നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ വായിക്കാം. ഇസ്രായേലെ കേട്ടാലും നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ നിന്റെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. യഹൂദൻ ഒരു ദിവസം ഏഴ് തവണ ഇത് പ്രാർത്ഥിക്കാറുണ്ടത്രേ. ക്ഷമ ഇസ്രായേൽ, ക്ഷമ is listen, hero Israel.
ദൈവമേ,
അവൻ ഏഴ് തവണ അവനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരിക്കുക. പ്രാർത്ഥന നമുക്കുള്ളൊരു പഠനം കൂടിയാ മക്കളെ. നീ ശ്രവിക്കുക, ഇസ്രായേലെ ശ്രവിച്ചാലും നിന്റെ ദൈവമായ ഒരു യഹോവ ഒരേ ഒരു ദൈവമാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പറഞ്ഞു പറഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയണം, ഇന്നേ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശക്തിയോടെ നീ നിന്റെ ദൈവത്തെ സ്നേഹിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അസീസിലെ ഫ്രാൻസിസ് പുണ്യാളിലൊക്കെ പറയും, നിന്റെ കഴുത സഹോദരനോട് പറഞ്ഞേക്കണം, നിന്റെ കഴുത സഹോദരനോട് പറഞ്ഞേക്കണം. ബോധമില്ലാത്ത ഒരുത്തനുണ്ടല്ലോ, നിന്റെ ശരീരത്തെ പറ്റിയാ പറയുന്നത്. നിന്റെ കഴുത സഹോദരൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിന്റെ കഴുതയോട് പറഞ്ഞേക്കണം. ഏതാ കഴുത? ഇതാ കഴുത. ഈ കയ്യും കാലുമുള്ള സാധനത്തിന്റെ പേരാ കഴുത. ആ കഴുതയോട് പറഞ്ഞേക്കണം, യഹോവയായ ദൈവം ഒരേ ഒരു കർത്താവാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണം. നിങ്ങൾ എന്നെ കഴുതേന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലോ നിങ്ങൾക്ക്. കുതിരയാണോ? ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. കഴുതയോ കാളയോ പോത്തോ എന്തെങ്കിലും ആകട്ടെ. പറഞ്ഞു പഠിപ്പിച്ചേക്കാം, പറഞ്ഞു പഠിപ്പിച്ചാൽ നല്ലതാ. ഈ കഴുത സഹോദരനെ നിങ്ങൾ വചനം പറഞ്ഞു കൊടുക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ കഴുത സഹോദരനോട് വചനം പറഞ്ഞു കൊടുത്തേക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇസ്രായേലെ കേട്ടാലും നിങ്ങൾ ഇന്ന് ജോർദാൻ കടന്ന്, ജോർദാൻ കടന്ന്, ദൈവത്തിന്റെ വാഗ്ദാനമാണ്. ചെങ്കടൽ കടക്കണം, ജോർദാൻ നദിയും കടക്കണം. ഒരു കഴുകലിൻ്റെ അനുഭവമുണ്ട്, ഒരു നനയലിൻ്റെ അനുഭവമുണ്ട്, ഒരു റിസ്ക് ഉണ്ട് മക്കളെ. ആത്മീയ ജീവിതത്തിന് നിനക്ക് കടന്നു പോകാൻ വേണ്ടി എല്ലാ ജീവിതത്തിലും ഉണ്ട് ഒരു റിസ്ക് ഉണ്ട് മക്കളെ. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഒരു മറുതലിക്കുന്ന കാര്യം. ഹല്ലേലൂയ.
Hallelujah.
ഒഴുക്കിനൊത്തൊഴുകാനല്ല മക്കളെ, ഒഴുക്കിന് നേരെ നടന്നു കയറാൻ. ഒരാത്മീയ ജീവിതം ഒഴുക്കിന് നേരെ നടന്നു കയറുന്നൊരു ജീവിതമാണ്. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഹൃദയം കൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇന്ന് നിങ്ങൾ ജോർദാൻ കടന്ന് നിങ്ങളെക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അഭിഷേകം, കീഴ്പ്പെടുത്തലിൻ്റെ ഒരു അഭിഷേകം നിനക്ക് തരിക. ഇനി ആരും നിന്റെ നിന്റെ തോളിൽ ചവിട്ടത്തില്ല. നീ എല്ലാവരുടെയും തോളിൽ ചവിട്ടി നിൽക്കാൻ പറ്റും.
യേശുവേ.
മനുഷ്യന്റെ നെഞ്ചത്ത് കയറുന്ന കാര്യമൊന്നും അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ. നിന്നെ ബലഹീനമാക്കുന്ന തിന്മകളുടെ മേല് അതിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കാനൊരു അധികാരം. ശരീരത്തിന്റെ പ്രലോഭനങ്ങളെ, മനസ്സിന്റെ പ്രലോഭനങ്ങളെ, ജീവിതത്തിലെ പ്രലോഭനങ്ങളെ, സമൂഹത്തിന്റെ പ്രലോഭനങ്ങളെ മേൽ ചവിട്ടി നിൽക്കാൻ
യേശുവേ. ഹല്ലേലൂയ.
നീ അവന്റെ തല തകർക്കും, നീ അവന്റെ തല തകർക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ നീ ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണം ജെറൂസലേം, ദൈവരാജ്യം, ദൈവത്തിന്റെ പട്ടണം കർത്താവ് നിനക്ക് തരാൻ പോവുക. ഉയരമേറിയവരും വലിയവരുമായ ആ ജനതകൾ നിന്നേക്കാൾ നല്ല കരുത്ത, ഇടിച്ചാൽ നീ താഴെ പോകും, തള്ളിയാ നീ ദൂരെ പോയി വീഴും. നിന്നേക്കാൾ ഉയരമുണ്ടവർക്ക്, നിന്നേക്കാൾ വലിയവരാണവര്. അവർ നിങ്ങളറിയുന്ന അനാഖീമുകളാ, പിശാചുക്കളാ. നിന്നെ തകർക്കാൻ കരുത്തുള്ളവൻ തന്നെയാ. ഒരു മദ്യപാനത്തിലൊക്കെ ഒരു ജീവിതത്തെ നിസ്സാരമായിട്ട് തകർക്കാം കേട്ടോ. നീ ചെന്ന് പെട്ടിരിക്കുന്നൊരു പാപത്തിന് നിന്നെ നിസ്സാരമായിട്ട് തകർക്കുക. അവ അനാഖീമുകളാ.
അനാഖീമിൻ്റെ മക്കളുടെ മക്കളുടെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും എന്നാരെപ്പറ്റി നിങ്ങൾ പറഞ്ഞു കേട്ടിരുന്നുവോ? അത് കീഴ്പ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ക്യാൻസറിനെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല. ദൈവ പൈതൽ ദൈവ പൈതലിൻ്റെ മുമ്പിൽ ദൈവ പൈതലിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. നിന്റെ ഉള്ളിലുള്ളവൻ നിന്റെ വെളിയിലുള്ളവനേക്കാൾ ശക്തനാണ്.
ദൈവമേ,
ഓരോ ദൈവ പൈതലും തമ്പുരാൻ കർത്താവ് തന്നിരിക്കുന്ന ഒരു ദൈവിക അഭിഷേകമുണ്ട്, ഒരു ദൈവിക അനുഗ്രഹമുണ്ട്, ഒരു ദൈവിക കരുത്തുണ്ട്.
ദൈവമേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങളുടെ മുമ്പിൽ പോകുന്നതെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ പാട്ടും പാടി ഇറങ്ങിയിട്ട് കാര്യമില്ല മക്കളെ. മുമ്പിൽ പോകുന്നവൻ്റെ അവൻ്റെ എന്താ കാൽപാദം, കാലടയാളം നോക്കി നടക്കാൻ പഠിക്കണം. മുമ്പേ പോയവൻ്റെ പേര് ക്രൂശിതൻ.
യേശുവേ,
ആ മണ്ണിൽ വീണിരിക്കുന്ന ക്രൂശിതന്റെ രക്തത്തുള്ളികൾ നോക്കി നിനക്ക് നടക്കാൻ പറ്റുമെങ്കിൽ അവൻ്റെ കാൽപ്പാടുകളിൽ, യോബ് പറയുന്നുണ്ട്, കർത്താവേ നിന്റെ കാൽപ്പാടുകളിൽ എൻ്റെ പാദമുറപ്പിച്ച് ഞാനിതാ നടക്കുന്നു.
ദൈവമേ, യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
നിങ്ങൾ ദൈവമായ ദഹിപ്പിക്കുന്ന അഗ്നിയാ മക്കളെ. നമുക്കറിയാൻ പറ്റാത്ത നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന വിസ്മയങ്ങൾ ഒരുപാടാണ്. രാവിലെ ഒരു ചേച്ചി വിവരക്കേട് പറയുന്നത് കേട്ടു. എന്തായിരുന്നു അവര് എന്തായിരുന്നു അവർ പറഞ്ഞത്? ഞാൻ മറന്നുപോയല്ലോ ദൈവമേ. പറഞ്ഞത് ഇതാണ്, കല്യാണമാണോ എന്നാ കേസെന്ന് ഞാൻ മറന്നുപോയി. അവര് മാതാവിനെയും യൗസേപ്പ് ആ ഉണ്ണീശോയെയും പറഞ്ഞു വിട്ടു. എന്തോ ഒരു വിദേശ രാജ്യത്തെ എന്തോ വിഷയമാണ്. മാതാവും യൗസേപ്പ് പിതാവും ഉണ്ണീശോയും പറഞ്ഞു വിട്ടു. കൂട്ടത്തിൽ അന്തോണീസ് പുണ്യാളനും കൂടെ പറഞ്ഞു വിട്ടു. ഒരു വിട്ടി വർത്താനം പറയുന്നത് പോലെ ഈ ആൾത്താരെ വന്ന് ഈ മൈക്കെടുത്ത് പിടിച്ച് അവർ സംസാരിക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞ അവിടെ പോകാനിരിക്കുക യൗസേപ്പ് പിതാവും മാതാവും ഉണ്ണീശോയും കൂടെ. നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾക്കത് ഭോഷത്തരം. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അത് സംഭവിക്കുക. ഏത് കാര്യത്തിന് വേണ്ടി അവര് മാതാവിനെയും യൗസേപ്പ് പിതാവിനെയും അന്തോണീസ് പുണ്യാളെയും ഉണ്ണീശോയെ പറഞ്ഞു വിട്ടു, ആ കാര്യം ഒരഭിഷേകമായി ഒരനുഗ്രഹമായി ആ മക്കളുടെ ജീവിതത്തിൽ മാറുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വിശ്വാസിക്ക് ദൈവം തരുന്നൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് മക്കളെ.
യേശുവേ,
ഒരു ദൈവം നീ കുർബാനയെ സ്വീകരിച്ചിരിക്കുവല്ലേ, ഇനി ഈ കുർബാനയെ സ്വീകരിച്ച് നീ ഇറങ്ങി വരുമ്പോ നിന്റെ മുമ്പിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാവില്ല. നിന്റെ മുമ്പിൽ ചെങ്കടൽ രണ്ടാവും, നിന്റെ മുമ്പിൽ ജോർദാൻ നദി രണ്ടാവും.
യേശുവേ,
നീ നടക്കുന്ന വഴികള് വിശാലമായ പാതകൾ പോലെ നിന്റെ തമ്പുരാൻ നിനക്ക് വേണ്ടി ഒരുക്കി തരൂ.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
എല്ലാരും കൂടി ചേർന്ന് വിളിക്കുക, ഹല്ലേലൂയ, Hallelujah.
ഹല്ലേലൂയ,
Hallelujah. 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 നിങ്ങളുടെ ദൈവമായ കർത്താവ് ദഹിപ്പിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ നേരെ വന്നാൽ കത്തിപ്പോകും. ആരെങ്കിലും മുമ്പേ വന്നാൽ കത്തിപ്പോകും, ചാമ്പലാകും. അഗ്നിയായി നിങ്ങളുടെ മുമ്പിൽ പോകുന്നതെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ പുറത്താക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ നിങ്ങൾ മുന്നേറുമ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങൾ അവരെ തോൽപ്പിക്കുകയും നിശേഷം നശിപ്പിക്കുകയും ചെയ്യും. Hallelujah, hallelujah. ദൈവമക്കൾ എഴുന്നേറ്റ് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ തകർക്കാൻ നിന്റെ മുമ്പേ അഗ്നിയായി പോവുക. നിന്റെ പ്രലോഭനങ്ങളെ, നിന്റെ പാപങ്ങള്, നിന്റെ സ്വാർത്ഥതയെ, നിന്റെ അഹങ്കാരത്തെ, ദൈവത്തിന് ചേരാത്തത് എന്തൊക്കെ നിന്നിലുണ്ടോ അതിനെയൊക്കെ അഗ്നി സമയത്ത് കത്തിച്ച് ചാമ്പലാകട്ടെ. അവിടുത്തെ കാൽപാദങ്ങളിൽ, കാൽപ്പാടുകളിൽ പാദമുറപ്പിച്ച് മുന്നോട്ട് പോകുക. ഒരു ദഹിപ്പിക്കുന്ന അഗ്നി പോലെ നിനക്ക് മുമ്പേ പോകുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ് ധീരനായി ധീരയായി മുന്നോട്ട് പോകുക. ആർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്തത് കീഴ്പ്പെടുത്തുന്ന ഒരു അഭിഷേകം. ശബരാനാ ഹീര ഹീര ഹീര. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.